ഗൈസ്, ഞാൻ വേവ്ലാൻഡിലുള്ള വീഡിയോ കണ്ടിട്ടിരുന്നത്. കുറേ ആൾക്കാരുണ്ട്. പിന്നെ ആ മറ്റേ ഒരു ഇതിൽ കൂടെ വരും, എന്തിനാ സാധനം, ആ വാട്ടർ റൈഡ് കിട്ടും ഗൈസ്. ആ വാട്ടർ റൈഡിൽ ഞാൻ അങ്ങനെ വരുന്നപ്പോൾ ഒരു കാക്കനെ പിടിച്ച്. പിന്നെ പെണ്ണുട്ടിന്റെ ഓള് വന്ന്, അപ്പോൾ ഓളെ പിടിച്ചാൻ കിട്ടിയില്ല. ഞാനോളെ പിടിച്ച് നോക്കി, കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ, അപ്പോൾ ഗൈസ്, ഞങ്ങൾ നീന്തൽ എങ്ങനെ വെച്ചാൽ കാലിങ്ങനെ കുത്തി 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 എന്താ ചവിട്ടി ചവിട്ടി പോവാ, അത്രേ ഉള്ളത്. നല്ല രസമുണ്ട്. ഞങ്ങൾ മുങ്ങിക്കളിച്ച്, ഞങ്ങൾ അവിടെ ചാടിക്കളിച്ച് മുങ്ങി. നല്ല എക്സ്പീരിയൻസ്, നല്ല വൈബൊക്കെ കേട്ടോ. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പോയത് നേരെ ബോട്ട് റൈഡിലേനി. പിന്നെ ഇസൂനെ കാണിക്കുന്നുണ്ട്. ഇസൂനെ പെണ്ണുട്ടി മടിയിൽ ഇങ്ങനെ വെച്ചിക്കാട്ടോ. നല്ല രസമുണ്ട്. ഓനായിട്ട് വെള്ളത്തിൽ കളിച്ച് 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 നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫയ്യനായിട്ട് കാണിക്കുന്നത്. ഫയ്യ ഇങ്ങനെ ഓട്ടുണ്ട്, മെല്ലെ മെല്ലെ ഇങ്ങനെ ഓട്ടുണ്ട്. പിന്നെ കുറേ ഓട്ടുണ്ട്. പിന്നെ അനു അശുവിനായിട്ട് വരുന്നുണ്ട്. പിന്നെ ശ്യാമോൾ ഒറ്റക്കുള്ള ഇതിലും വരുന്നുണ്ട്. പിന്നെ ഞാനുണ്ട്, പെണ്ണുട്ടിണ്ട്. അപ്പം ഞങ്ങൾ ബോട്ട് റൈഡ് പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഒറ്റ തിരിക്കണം, വലത്തോട്ട് പോകണമെങ്കിൽ ഇത് തിരിക്കണം, എടുത്തിട്ട് പോകണമെങ്കിൽ അത് ഇത് നേരെ പോകണമെങ്കിൽ രണ്ടെണ്ണം തിരിക്കണം. അപ്പോൾ ഗൈസ്, പിന്നെ ഞങ്ങൾ ഊഞ്ഞാൽ സെക്ഷനിക്കും മറ്റേ സീസോക്കെ ആയിട്ട് പോയത് നേരെ. നല്ല രസമുണ്ടായിരുന്നു. ഞാനും പെണ്ണുട്ടി അവിടെ സീസോയിൽ ആടുണ്ട്. സീസോ അങ്ങനെ തന്നെ പറയും. പിന്നെ ഊഞ്ഞാലിയിൽ എൻ്റെ ശ്യാമളുണ്ട്, വേറെ ആരുണ്ട് കേട്ടോ. പിന്നെ അനു അവിടെ കളിച്ചാടിണ്ട് പോയിട്ടോ ഡെക്കിൻ്റെ. പിന്നെ ഇപ്പോൾ ശ്യാമള് ഇതാ ഇതിൽ ഫൈ ഇരിക്കണ്ടോ ഓനാട്ടോ. അനു ഓളെ ആട്ടി കൊടുക്കേണ്ടത് കേട്ടോ. എനിക്ക് കേട്ടോ. ഞങ്ങൾ നല്ല രസമുണ്ടായി കുറേ നേരം ഊഞ്ഞാലാടുകയെന്ന് വെച്ചാൽ നല്ല വൈബാട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടോ. എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.